സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ 3 ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
മായന്നൂർ തിരുവുത്സവ താലപ്പൊലി മായന്നൂർ ദേശത്തിന്റെ ഓഫീസ് ഉദ്ഘാടനം നടന്നു.
ഈ വർഷത്തെ മായന്നൂർക്കാവ് തിരുത്സവ താലപ്പൊലിയുടെ ഭാഗമായി മായന്നൂർ ദേശ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. മായന്നൂർ ചിറങ്കര വൃന്ദാസ് ഓഡിറ്റോറിയം ബിൽഡിംഗിൽ വെച്ച് മായന്നൂർക്കാവ് കോമരം രാമനാരായണൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. തിരുത്സവ താലപ്പൊലി 2025 വർഷത്തെ കമ്മിറ്റി രക്ഷാധികാരികൾ, ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. 2025 ഏപ്രിൽ 5-ന് കൊടിയേറ്റം നടത്തിയതിന് ഏപ്രിൽ 13-ന് ഞായറാഴ്ച തിരുത്സവ താലപ്പൊലി ആഘോഷിക്കും. ചടങ്ങിൽ തിരുത്സവ താലപ്പൊലി മായന്നൂർ ദേശ committee president C A Sasidharan, secretary M T Vimalkumar, treasurer P Hariharan, Nandanan Mangal, C Parameswaran, Kochukuttan Kallicholayil, M Narayanan, C A Sreejith, K H Amaldas, Jaya Narayanan, Muralidas തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ഓഫീസ് ഉദ്ഘാടനം മായന്നൂർക്കാവ് കോമരമായ ഞാൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് താലപ്പൊലി ഭംഗിയായി നടത്തുന്നതിന് എല്ലാ കമ്മിറ്റി ഭാരവാഹികളെയും ഞാൻ സാദരം ക്ഷണിക്കുന്നു.
CCV news, Kondazhy.